K V A
K V A K V A.
കുക്കുടു
ഞാൻ ഇവിടെ പുതുക്കി പുതുക്കി ഉണ്ട് ഇവിടെ. ഈ പിങ് നോക്ക്. ഓ, ഇത് ട്രിക്കിയായിരുന്നു അത്. ഞാൻ കെ വിയിലുള്ള ആരാണെന്ന് വിചാരിച്ചു പെട്ടെന്ന് പച്ച. അല്ല, മൊത്തത്തില് കെ വിയിലുള്ള പച്ചകൾ നിന്നപ്പോഴത്തേക്ക് പച്ച കളറല്ലേ അവര്. അപ്പൊ നീ കൂടെ വന്നപ്പോ എനിക്ക് കൺഫ്യൂഷൻ ആയി. ഈ കെ വിയിലുള്ള ആരാ? ഇതാരാണ്? ഇതാരാ? ആരാ?
ആനക്കാട്ടിൽ ചാക്കോച്ചി.
ആ, നോക്സ് നോക്സ്. ഹാടാ, ഹായ്. എന്തൊരു പരിപാടി?
അല്ല, മറ്റേ പരിപാടി എന്ത് ഇവിടെ ഫ്രണ്ട്സിന് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അവന്മാര് സംഭവം സിറ്റുവേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന്റെ ഇവന് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിന് അവനെ കൊച്ചു പുണ്ടമോനെ വണ്ടി കയറെന്ന് പറഞ്ഞു. പുണ്ടമോനെ വണ്ടി കയറുന്ന ഇവന്റെ കൂട്ടുകാരൻ്റെ പറഞ്ഞു. അപ്പൊ കൂടെ നിന്ന് കൊച്ചു പുണ്ടാന്ന് പറഞ്ഞൊരു കൊച്ചു ചെറുക്കനുണ്ട്. അവൻ അവൻ അവിടുന്ന് തുടങ്ങിയ പ്രശ്നമാണ്.
ഇവന്മാർക്ക് എന്താ
ഇത് ഇത് ശോകമാണ് പറ്റൂലെന്നത്.
മിന്നുന്നെന്തിരി ഇവിടെ?
ഞാൻ എവിടെ നിൽക്കും?
എന്തിനു പ്രശ്നോടാ അവന്മാർക്ക്? ഇതൊക്കെ നിർത്താൻ പറയടാ. എന്തിന് നമ്മളെന്തിനു പിരിഞ്ഞോണത്?
സാറേ, ഇവിടെ ഒരു വെടിവെപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട്
അതിനാ വെടിവെക്കാൻ ഉള്ളവരാ പിരിഞ്ഞു നോക്കാൻ പോണത്. നമ്മളിവിടെ ഒന്നുമില്ല, നമ്മള് വെറുതെ നിൽക്കുകയാണ്, കഥയും പറഞ്ഞിരിക്കുകയാണ് സാറേ. നമ്മളിതൊന്നുമില്ല, നമ്മളൊന്നും ഇല്ല, നമ്മള് വെറുതെ നിൽക്കുന്നത്. നമുക്ക് സംസാരിച്ചിരിക്കുന്നത്. നമ്മളെന്തിന് പിരിഞ്ഞു പോണത്?
സാറേ, വെറുതെ ഒരു പ്രശ്നത്തിലോട്ട് ഉണ്ടാക്കരുത്.
സാറിന്റെ പേരെന്തിനാണ് സാറേ?
നിർത്താൻ പറ സാറേ, അവന്റെ അടുത്ത്
നിർത്താൻ പറ. ഈ സാറ് വിളിക്കാതിരിക്കാൻ പറയോ? സംസാരിക്കല്ലേ ഇത്. സാറിന്റെ പേരെന്തുവാ?
എന്റെ പേര് സ്വാമി.
സാറേ, നമ്മള് ഇവിടെ നിന്ന് ഇപ്പൊ എങ്ങോട്ടാണ് പിരിഞ്ഞു പോകേണ്ടത് അത് പറ. എങ്ങോട്ട് മാറുന്ന പ്രശ്നം തീരും? അപ്പുറത്തോട്ട് മേളോട്ട് നിന്നാ പ്രശ്നം തീരുമോ? ആ സാർ റെഡിയായി. സാറ് പോയിടോ കേട്ടോ.
പീടിക്ക്
പിടിക്കിട്ടി പിടിക്കിട്ടി. സാറേ ഓടിക്കല്ലേ, ഇപ്പൊ അടിച്ചിടുവാ പോരെ സാറേ, ഓടിക്കോ. എടാ എന്താ ഇവിടെ എഫ് പി എസ് ഒന്നും ഇല്ല കേട്ടോ.
വൺ ഫോർട്ടി ഫോർ ആണ് സാറേ.
വാ വാ വാ. ഇപ്പഴാണ് നമ്മള് കേറുന്നതിന് മുമ്പേ കാണാൻ അടി വരുമെങ്കിൽ ഇപ്പൊ എന്നെ ഗുണം മാറും.
വണ്ടിയാണോ
ഇതെന്റെ വണ്ടി. എവിടെ എന്തറാ ഇവിടെ എഫ് പി എസ് ഉണ്ടാടാ നിങ്ങക്ക്?
അമ്പത്താറ്. എനിക്ക്
എനിക്ക് മുപ്പത്തേഴൊക്കെ.
അണ്ണ ഇരുന്നൂറ് ഇരുന്നൂറ് ഉണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോ അമ്പത്താറ്.
നീ എവിടാ? നീ എവിടാ? നീ എവിടാ?
തിരിച്ചടിക്കാവോ?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഇപ്പൊ അടിക്കണ്ട, ഇപ്പൊ എന്റെ ഇടയിൽ പോയി അടിക്കണ്ട. എനിക്ക് എഫ് പി എസ് ഇല്ലടാ, ഇരുപത് എഫ് പി എസ് ഒക്കെ.
അണ്ണാ പീടി അടി കൊണ്ട് ഓടുന്നത്.
വീഡിയോ ഒക്കെ കണ്ട വഴി.
അടികിട്ടി, എനിക്ക് അടികിട്ടി അണ്ണാ, എനിക്ക് പൊളിയുന്നു, നിർത്തുന്നോ?
എടാ എനിക്ക് എഫ് പി എസ് ഇല്ലടാ, ഇതൊക്കെ സ്റ്റക്കാവുന്ന പോലെ മുപ്പത് എഫ് പി എസ് ഒക്കെ.
അണ്ണാ പറഞ്ഞാ അടിക്കാം, അടിക്കാം.
അണ്ണാ അണ്ണാ
എടാ നില്ലടാ, ഇച്ചിരി അങ്ങോട്ട് പോയി നോക്കട്ടെ, മാറുന്ന ഇവിടെ ഇവിടെ വന്നപ്പോഴത്തേ സ്വർഗ്ഗമായി കേട്ടാ. അയ്യോ അപ്പുറത്തോട്ട് പോകുമ്പോ എന്തിനാ ഇത്?
അറുപത്തിനാല് F P S എന്റെ അമ്മോ.
എടാ അവന്മാര് ചോണ ഉണ്ടെങ്കിൽ മുതുക്കിന്ന് പറ, എന്നിട്ട് അടിക്കാൻ പറ. ഇതാ എടി മുപ്പത് വി എല്ലും അറുപത് മറ്റേ ഇത്ര ഏ, മു- മുപ്പത് എഫ് പി എസ് കൂടി വെച്ചിട്ട് എന്തിനു ചെയ്യാൻ? മുതുകെത്തുമ്പോ ഇപ്പൊ തുടങ്ങും കേട്ടോ, അപ്പൊ വെട്ടല് തുടങ്ങും മുതുകെത്തുമ്പോ.
സ്റ്റീവിന് ഫോർട്ടി നയൻറ്റി എന്റെ പ്രശ്നമാണ് അണ്ണാ.
ഫോർട്ടി
എനിക്ക് F P S ഉണ്ട്.
അണ്ണാ മറ്റേ ശിവന്റെ ഫോർട്ടി നയൻറ്റി.
ഓ അതിനാണോ ഇരിക്കുന്നത്? ഒരു പി സി കൊണ്ടുവന്ന് പറഞ്ഞതാ.
അണ്ണാ പി സി സെറ്റ് ചെയ്തില്ല, സെറ്റ് ചെയ്തില്ല, ഫുൾ ഡിസസംബിൾ ആയിരിക്കണേ ഉള്ളൂ.
ഓ കൊണ്ടുവന്നേ ഉള്ളോ.
ഓ ഇറ്റാച്ചി ഇറ്റാച്ചി ഇറ്റാച്ചിയുടെ ഓടുന്നു.
രാജേ ജീവനെ കൊണ്ട് ഓടറാ. ഞാതാ ഈ വണ്ടി ഈ വണ്ടി പിങ്ങി പിങ്ങി പിങ്ങി.
അണ്ണാ പീടി മേലെ വരണം, അവന്മാരപ്പുറത്തോട്ട് അടിച്ചാലാ.
ഇവ എടാ ഇവന്മാരിപ്പോ എന്തിനായിരുന്നു ഇവന്മാർ ഇവിടെ വന്ന് സീൻ ഉണ്ടാക്കേണ്ട ആവശ്യം? അവര് വേറെന്തോ പരിപാടി ഇരിക്കല്ലേ, ഇതിന്റെ ഇടയിൽ ഒരു വരേണ്ട ആവശ്യം എന്തിനാണ്? സത്യം പറഞ്ഞാ ഇവിടെ തോതോ ചത്ത് ചത്ത് പിടിനെ അറിയട്ടോ അത് തുടങ്ങുന്ന ഒരുത്തൻ.
അണ്ണാ ഇവന്റെ പീക്ക് എന്നിട്ട് നമുക്ക് ഇവനെ അടിക്കാ.
എന്തിന് നമ്മളിപ്പോ അടിക്കും? എന്തിന് നമ്മൾ അടിച്ചിട്ടില്ലാരും? ചേച്ചി തിന്നാലും അടിച്ചാടാ.
അടിച്ച്.
ചോദിക്കണോ?
അണ്ണാ അണ്ണാ ആ അണ്ണാ ചോദിക്കാം വാ, അണ്ണാ.
എന്നാ പിന്നെ നീ വാ, ദാ ഈ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നാ നമുക്ക് അറിയാം. എന്നാ എന്നാ അടി.
അണ്ണാ വണ്ടി എടുത്തോ, ഇവന്മാര് ഇപ്പൊ അടിച്ചു കാണിച്ചു.
അടി അടി അടി.
എനിക്ക് വണ്ടിയില്ല.
ഈ വീഡിയോ മാറിന് കിട്ടിയടാ. എടാ എന്നെ അടിക്കാറാ. കേറ് കേറ്. കഴിഞ്ഞോളാടാ. വണ്ടി കേറ്.
അണ്ണാ എസ്കേപ്പ്.
നമ്മളെന്തിനാ അടിച്ചതണ്ണാ?
കുറച്ച് നമുക്ക് ബാക്കി വെച്ചിരുന്ന
അല്ലല്ല, ഹിറ്റാച്ചിനെ അടിച്ചത് പറഞ്ഞോ, പിന്നെ നമ്മളോട് അടിച്ചതാണ്. ഓക്കെ ഓക്കെ
നടക്കട്ടെ.
ഓക്കെ.
ഏതൊക്കെയോ പീടിയൊക്കെ പെരഞ്ഞു വീണു.
എന്തൊരു സീനല്ലേ അതൊക്കെ.
പോയി കളി പോയി കളിയാക്കാം സാറേ, അത് സ്വന്തം ജീവൻ രക്ഷിക്കുക, അത് കഴിഞ്ഞിട്ട് മതി.
സാറേ ലീവ് ഏരിയ, ലീവ് ഏരിയ സാറേ, കൺസേൺ ആണ്, ഹെൽത്ത് ആണ് സാറേ, എല്ലാം അതാണ് main.
സാറേ, ആദ്യം- ആദ്യം സ്വന്തം ര- ജീവൻ രക്ഷിക്കുക സാറേ, ബാക്കിയുള്ളവരുടെ പിന്നീട്, മനസ്സിലായേ?
സാറേ വണ്ടി എടുത്തോട്ടെ.
അമ്മർ അമ്മർ ട്രിക്കി അമ്മർ ട്രിക്കി.
സാറേ ഹമ്മർന്ന് ഓടിക്കാൻ ചോദിച്ചാൽ നേരത്തെ.
ആ, അവന് തരാൻ പറ്റില്ല.
ഓടിച്ചിട്ട് പോവാം.
സാറേ നേരത്തെ ഹമ്മർന്ന് ഓടിക്കാൻ ചോദിച്ചാൽ സാറേ, അപ്പൊ സാർ എന്തൊക്കെയോ മുടയായിരുന്നെന്ന് കേട്ട്. കുഴപ്പമില്ല, കൊടുത്താ കൊല്ലത്ത് കിട്ടുന്നതാണോ ഇപ്പൊ കൊടുത്ത് കൊടുത്തല്ലേ.
തോക്കോല് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അവന്മാര് പുഴുത്തു. ഞാൻ കുഴഞ്ഞങ്ങ് വീണു.
സത്യം, എനിക്ക് രണ്ട് വെടി പോലും കൊള്ളിക്കാൻ പറ്റിയില്ല.
അത് നിന്നെടാ. അയ്യോ, പീടിയല്ല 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 പീടിയല്ല. അത് അത് പീടിയുടെ വണ്ടി എടുത്തേട്. പീടിയല്ല പീടിയല്ല, അത് ട്രിക്കി ട്രിക്കി ട്രിക്കി. അത് അവന്മാരെ വണ്ടി എടുത്തോണ്ട് വന്നേട്. ട്രിക്കി കണ്ട വഴി ഓടി, ട്രിക്കി കണ്ട വഴി ഓടിയടാ.
ട്രിക്കി അടിയിട്ട് ഇറങ്ങിയതുണ്ട്.
ഒന്നും പറയില്ല.
അണ്ണാ സ്റ്റോപ്പ് കാർ.
ആ, നിർത്തി നിർത്തി.
എന്നാ ട്രിക്കി എടുത്തോ.
ആ, പറടാ. ഇത്
അണ്ണാ അത് പീടിയാ, റെഡ് വണ്ടി പീടിയാ.
ചുറ്റും ചുറ്റും.
അണ്ണാ റെഡ് വണ്ടി പീടി.
ഇതാ.
ആ, അത് പീടിയാണല്ലോ. ഹലോ.
അല്ലല്ല, പീടിയൊന്നുമല്ല, പ്രശ്നമായിട്ട് ഇതാരാ ഇറങ്ങിപ്പോയത് അവിടെ?
ചെയ്തു ചെയ്തു.
കേറാ ഒന്ന് കേറാ.
എടാ നീ ആ ഡോറൊക്കെ അടച്ചിട്.
ഇതെല്ലാം ലൈക്ക് ടാ നീ മറ്റേ നീ മറ്റേ ട്രക്കീനെ പോലെ ആവല്ലേ, മറ്റേ നുണ മറ്റേ ഒളിച്ചിട്ട് സംസാരിക്കല്ലേ.
അണ്ണ സരക്കണ്ണ ചുറ്റും ലേഡീസ് ഹോസ്റ്റൽ അവളുമാര് വന്ന് പ്രശ്നം ഉണ്ടാക്കണ. പയ്യെ സംസാരിക്കണ പുണ്ടേ.
ആ, അപ്പൊ പിന്നെ പയ്യെ സംസാരിക്ക്. എന്തിനാ ഞാൻ ഇതിന്റെ ഇടയിൽ കിടന്ന്?
നീ എന്തിനാ ഈ ലേഡീസ് ഹോസ്റ്റലിന്റെ നടുക്ക് പോയി റൂം എടുത്തത്?
അത് ചില്ലറക്കാരെ അല്ലല്ലോടാ.
സാൻഡ്രന്റെ വീട്, സാൻഡ്രന്റെ വീട്.
എന്റെ റൂമല്ലേ ഇത്, സാൻഡ്രയുടെ ഒക്കെ റൂമാണ്.
ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, കഴപ്പോക്ക് കഴപ്പോക്ക്.
അല്ല അണ്ണാ,
പോലീസ് എണീക്കുമ്പോ നീ- നീ ഒന്ന് അടിച്ചോ അവിടെ ഒന്ന്. ശരി.
വിറ്റ് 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 വിറ്റ്.
പീടി, പീടി. ബേക്ക് പീടി.
വിറ്റ് വിറ്റ് വിറ്റ്.
ക്യാം വേണം, ക്യാം വേണം, എന്നാ ക്യാം
വിറ്റ് വിറ്റ് പീടി പീടിയും വിറ്റ്.
എന്നാ ക്യാം.
സ്റ്റോപ്പ് ഫയറിംഗ് എന്നവൻ. എന്നോട് എടാ ക്യാനല്ലടാ, വണ്ടി ഇതുണ്ട്.
ബാക്കിലെ വണ്ടി ഇരിക്കുന്ന ആര്?
Police police.
ഇത് നമുക്കറിയത്തില്ല, ഈ ഇങ്ങനെ അറിഞ്ഞൂടാ. പിടിച്ചോ പിടിച്ചോ.
ആ, സാ- സാറേ പിന്നെ- ശരി, ശരി.
വ്യക്തി നമുക്ക് അറിയത്തില്ല.
സാറേ ആളെ പിടിച്ചോ, ആളെ പിടിച്ചോ.
അയ്യോ,
എന്തൊക്കെയാണ് അവൻ കാണിക്കണത്?
തിരിച്ച് മുതുക്ക് ബീച്ചിലോട്ടോ, ട്രിക്ക് തിരിച്ച് മുതുക്ക് ബീച്ചിലോട്ടാ.
ഓ, അയ്യോ, അവിടെ എന്തൊക്കെയാ നടക്കുന്നുണ്ട് കേട്ടോ കാര്യമായിട്ട്. കേട്ടോ, ഇവിടെ എത്തി കാണാം. ആ, എത്തി, എത്തി, എത്തി. Prediction correct ആയിരുന്നു. അയ്യോ അയ്യോ, ഭാഗ്യം. അപ്പുറത്ത് പോയിരുന്നെങ്കിൽ ഞാൻ കടലിൽ പോയത്.
ആ അവിടെ.
ആ, ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ട് കണ്ട്.
സാറേ നേരെ പോയി, നേരെ പോയി സാറേ, നേരെ പോയി.
എക്സ്ക്യൂസ് ഇല്ലേ? എക്സ്ക്യൂസ് ഇല്ലേ? ഇവിടത്തെ എക്സ്ക്യൂസ് പോടാ.
സരക്കണ്ണ ഒരു ഫിഫ്റ്റി നയൻ്റെ എടുക്ക് സരക്കണ്ണ.
റിട്ടേച്ച് നീ എന്റെ വണ്ടി ഇവിടെ കൊണ്ട് കളഞ്ഞു.
അതെവിടെ എവിടെ ഉണ്ട് എനിക്കറിയില്ല. അയ്യോ സോറി സാറേ, ഇതില്ല കത്തുവാണ്.
പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പ്.
സാറേ ഫുള്ള് കത്തല്ലേ സാറേ?
സരക്കണ്ണ കത്തി തുടങ്ങിയ ഇതല്ലേ തേർട്ടി
ഒക്കെ കത്ത് ഇവിടെ ഇവിടെ കത്തുന്ന മുതുക്കി കത്തുന്ന എനിക്ക് ഇങ്ങനെ ഇതുവരെ കത്തിയിട്ടില്ല. ഫസ്റ്റ് ടൈം ആണ് കേട്ടാ, ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ കത്തുന്നത്.
വാറിന്റെ അവസ്ഥ.
ഒരു നൂറ്റി മുപ്പത്തെട്ടൊക്കെ അടിച്ചായിരുന്നു.
നൂറ്റി മുപ്പത്തെട്ട് അതൊക്കെ അതിന് അടിക്കുന്നത് പറയുന്നതിന് അതിനൊക്കെ
അണ്ണ ഫ്യൂവലില്ലേ വണ്ടിയില്?
ഇവരുണ്ടാ കത്തുന്നത് കത്തുന്നത് അതുകൊണ്ടാണ്.
ആ
ഇവിടെ നിന്ന് മാറി ഓക്കെ. അപ്പൊ
ചെറുക്കണ്ണ എങ്ങനെ ഞാൻ ഓടിക്കാം, മാറിക്കോ.
ഇവനെ കൊണ്ട് ഇടിക്കാനണ്ണ.
ട്രിക്കിനെ അവിടെ
ട്രക്കിടാ കഴിഞ്ഞ റിട്ടേൺ the പീടി വെക്കുള്ളത്. ഡേ അവന്മാരെ കേസ് കഴിഞ്ഞ് നിന്റെ കേസാണ്, നിന്നെ പിടിക്കും കേവി അടിച്ചത്. നീ ഒരു കാര്യം ചെയ്യ്, നേരെ നീങ്ങ വാ, നമ്മള് പറഞ്ഞ ലൊക്കേഷൻ വാ.
അണ്ണാ, അവിടെ
മറ്റേ ബർഗർ ഷോട്ടോ ബർഗർ ഷോട്ടോ ബർഗർ ഷോട്ട് എവിടെയായിരുന്നു ഇവിടെ?
ഇവിടെ നേരെ.
അണ്ണ ഇവിടുത്തെ ലെഫ്റ്റ് തന്നെ ഇവിടെ പോവാ ലെഫ്റ്റ് മെക്കാനിക്കിന്റെ അവിടെ ഗാരേജ്. ആ ഗാരേജ് ഗാരേജ് ആ
ഇവിടെ? ഇവിടെ കേറാമോ? ഇവിടെ സൈസ് അല്ലേ?
അല്ല ഗാരേജ് അവിടെ വണ്ടി എടുക്കാൻ പറ്റണ്ട നോക്കട്ടെ. മറ്റേ വണ്ടി എടുക്കാൻ പറ്റിയ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് കളയാം. ചെയ്ത് ഒരു വണ്ടി.
ഇല്ലടാ, അത് മുതുക്കിലവിടെ കൊണ്ടിട്ടേ അവൻ.
ആ ഈ ടാച്ചി അവിടെ കൊണ്ടിട്ട് വെയിറ്റ് നോക്കട്ടെ.
അതെല്ലാം ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും.
ആള് പെട്ട് കേട്ടോ, ആള് പെട്ട്.
മുന്നേ പിടിച്ചാ?
ഇല്ല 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 ഇല്ല, വരാ വരാ.
മറ്റേ എവിടെ വാ, എവിടെ?
കൊറേ വണ്ടി ഉണ്ട്, ഏഴെട്ട് വണ്ടി ഉണ്ട് കേട്ടാ.
മറ്റേ ഇവിടെ മെക്കാനിക് ഷോപ്പില്ലേ, കസ്റ്റംസ് ഇല്ലേ അവിടെ?
അവനെ പിറ്റ് ചെയ്ത് ഇല്ലാണ്ടാക്കുന്നു, ടയറും ഇല്ല അവന്.
ടയറില്ല
സെവൻ. എടാ നീ എവിടെയെന്ന് പറ, നമ്മൾ അങ്ങോട്ട് വരാം, അതാണ് എളുപ്പം. നീ ഇപ്പൊ എവിടെയാണ് കറക്റ്റ്?
ഞാൻ ഇപ്പോ അന്ന് ആ മറ്റേ അ- അവിടെ അവിടെ എടുത്തിട്ടുണ്ട് അണ്ണാ, മുന്നൂറ് മീറ്റർ.
ആ അപ്പൊ ഇങ്ങോട്ട് വാ.
അണ്ണന്റെ അവിടെ മുന്നൂറ് മീറ്റർ.
ഈ സൈഡിൽ നിന്നല്ലേ വരത്തുള്ളൂ. നോക്കാം. അപ്പൊ ജാഥ വരുമ്പോ നോക്കിയാ മതി.
ഇല്ലല്ല, ഈ സൈഡിൽ കാണിക്കില്ല. ആണോ? ഈ സൈഡിൽ കാണിക്കില്ല.
ഇങ്ങനെ ഇട്ടിരിക്കുക. എല്ലാ സൈഡും ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. ആ കേറ്, അത് നിർത്തിയിട്ട് ഇറങ്ങി കേറിക്കോ.
ഡിക്കി കയറിക്കോ.
ഡിക്കി കയറി.
കേറണേ.
ഡിക്കിയില് കണ്ണ് വെച്ചിരുന്ന് കേറിക്കോ.
കണ്ണ് വെച്ചിട്ട്
ഈയൊക്കെ ഈയൊക്കെ
വാ, വാ, പീടിയില് കൊടുക്ക, പീടി.
പീടിയാടാ ഈ വണ്ടി. പീടി സിറ്റിസൺ വണ്ടി വരുന്ന പീടിയാടാ.
അല്ല അല്ല.
വാ, വാ, ഈ പീടിക്ക് കൊടുക്ക.
Blind carrier
ഡിക്കിയില് സാധനം ഉണ്ടെന്ന് എടുത്തോ പറയാ.
കഴിവറ്.
വണ്ടി കട്ടോണ്ട് പോയ ആളെ കിട്ടിയിട്ടുണ്ട് ഡിക്കിയില് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറയാം.
എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കേറുമ്പോ തന്നെ ഇവിടെ.
Burma tea guider shop.
അതാ, ഇതാ, ഇതാ പോണത്. എന്ത് ചെയ്യാൻ നോക്കട്ടെ. വിഷയാണല്ലോ അണ്ണാന്ന്. അശ്വിനി bro, thank you forty rupees super chat bro, thank you so much.
ആള് പറഞ്ഞു കേട്ടോ അവിടുന്ന്.
നമ്മള് നമ്മള് വിട്ടഴിഞ്ഞുണ്ട്. ഇവർക്ക് പിന്നെ വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റില്ലടാ. കേട്ടോ, ഇത് വണ്ടിയൊന്നും വേണ്ട കേട്ടാ അത്.
ചെല്ല്, ചെല്ല്, ചെല്ല്. അയ്യോ.
അവരെ പിടിച്ചില്ല, അവരെ പിടിച്ചില്ല, അവരെ പിടിച്ചു, അവരെ പിടിക്കും, അവരെ ഇപ്പൊ പിടിക്കും കേട്ടാ.
അവരെ പിടിച്ചറാ.
അതേ പച്ച മുടി, അതേ പച്ച മുടി.
അവരെ പിടിച്ചറാ.
എടാ കാണാൻ പറ്റില്ലടാ.
അയ്യോ, ഒരു വണ്ടി പിടിച്ച് എല്ലാരും ചത്തു.
ഒന്ന് ഇറങ്ങി നോക്കി നോക്കിയിട്ട്.
ഓ കഴിവേറി.
ഹലോ
ഹലോ.
ആ ആ പറഞ്ഞോ സാർ.
സിറ്റുവേഷനിലുള്ളതാണോ?
അല്ല അല്ല, ഞങ്ങൾ എന്തൊരു സംഭവം നോക്കിയതാണ്.
നമ്മളെ കാണാൻ വന്നു.
ആ എന്നാ ലീവ് ലീവ് ലീവ്.
ഓ
ഇത് കസ്റ്റംസ് അല്ലേ സാറേ? ഞങ്ങളാ കസ്റ്റംസ്.
ആ എന്നാ കസ്റ്റംസിനകത്ത് പോ, ഇവിടെ സിറ്റുവേഷൻ നടക്കും, പുറത്ത് അകത്തോട്ടോ.
ഇതിപ്പോ
എന്തൊരു കഷ്ടം. സൈഡിൽ സൈഡല്ലേ, ഇവിടെ നിന്നൂടാ അവിടെ നിന്നൂടാ. മുതുക്കി നിന്നപ്പോ അവിടെ നിന്ന് പറഞ്ഞു വിട്ട്, ഇവിടെ നിന്നപ്പോ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട്. ഡിക്കിനകത്തൊക്കെ ഒരു എക്കോ കേക്കുന്നത്, ഡിക്കിന്നൊരു എക്കോ കേക്കുന്നത്.
ഡിക്കിയിലുള്ള ആളൊന്നും ഇറങ്ങിയത്.
എല്ലാത്തിനും കുഴപ്പം തന്നെ. കസ്റ്റംസിന് നിന്നാ കുഴപ്പം, വഴിയിൽ നിർത്തിയിട്ട കുഴപ്പം, എല്ലാം കുഴപ്പം.
വണ്ടി സൂക്ഷിക്കാനുള്ള കഴിവില്ലേ നമ്മളെ താനം വെക്കിട്ട് തരാൻ പറഞ്ഞത്.
നമ്മള് വെറുതെ നിൽക്കുന്നല്ലേ ഉള്ളൂ. ഇവർക്ക് അവര് അവര് അടികൊണ്ട് ചത്തത് നമ്മളെ ഫ്രസ്ട്രേഷൻ ആയി, നമ്മളെ മെന്റൽ ഫ്രസ്ട്രേഷൻ.
എല്ലാ അടിയും
എന്നാലും കെ വിയുടെ ഒരു ഗൺ പവർ അല്ലേ, എന്തൊരു അടിയുടെ അവന്മാർ അടിച്ചത്.
സത്യം, പീടി വീട്ടുന്നോ?
അയ്യോ, അവന്മാരങ്ങ് വൈപ്പ് ചെയ്ത് കളഞ്ഞു കെ വി.
സത്യം, ഓടിച്ച് കളിക്കണുണ്ട് ഏതോ പീടി ഏതോ നിക്കണം.
കെ വിയിലെ പിള്ളേരെ കൊള്ളാം കേട്ടോ, അവരെന്തൊരു അടി അടിച്ചത്. അയ്യോ,
കേറുവാണെങ്കിൽ അങ്ങനെയൊക്കെ അവിടെയൊക്കെ കേറണം അല്ലേ? അവന് പീടിനെ അടിക്കാം.
സത്യം, സത്യം.
നല്ല അടിയും കൊണ്ടിട്ട് ഫ്രസ്ട്രേഷൻ.
സത്യം, സത്യം. പീടിനെ അടിച്ച് തൂറിച്ച് കളഞ്ഞു അവന്മാര്.
എന്ത് ചെയ്യാനാ? മുതുക്കി നിന്ന സാറേ പ്ലീസ് ലീവ് സാറേ എന്ന് പറയും. ഇവിടെ വന്ന സാറേ പ്ലീസ് ലീവ് സാറേ
ഒരു സാറ് വന്നിട്ട് ബി പിന്ന് ലീവ് ചെയ്യുന്നു. പുള്ളി പിന്നെ മ-
വെറുതെ അവന്മാരത്തെ ലീവ് ചെയ്യാൻ പറഞ്ഞിട്ട് അവന്മാരെ അടിയും മേടിച്ച് നാണം കെട്ട് ആറ് വണ്ടി എടുത്തോണ്ട് മറ്റേ ഓടുന്ന അവസ്ഥ. അയ്യോ,
ഡ്രൈവർ
അവ അവ ഇറങ്ങി, അവ ഇറങ്ങി.
വെഹിക്കിൾ.
ഓയ്യോ, ഇല്ലെങ്കിൽ അത് ശരിയാന്ന്.
ചാറ്റിടുമായിരുന്നില്ലേ?
ഓ വരുന്നു പറഞ്ഞു വരുന്നു, നമ്മളെ പുറകെ വരുന്നു കേട്ടോ, നമ്മളെ പുറകെ വരുന്നു. ഇനി ഇനി നമ്മളാ കേട്ടോ കുറ്റക്കാര്.
ചെറുക്കൻ എന്താന്ന് വെച്ചാ
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി ആ എന്തിനാ ചോദിക്കാനുള്ളത് നോക്കാം.
ആ നിർത്താം നിർത്താം. കഴിഞ്ഞാ പോയാ?
എനിക്കൊന്ന് കാണാൻ വയ്യണ്ണാ.
നിനക്ക് കാണാൻ പറ്റില്ല, നമുക്ക് കാണാം.
ബാക്കപ്പ് വിളിക്കുന്നേ, ബാക്കപ്പ് വിളിക്കുന്നേ, വെയിറ്റ് ഇപ്പൊ കഴിവില്ല, ഇപ്പൊ വരും, വെയിറ്റ്.
ഓ, വരട്ടെ, വരട്ടെ, വരട്ടെ വരട്ടെ വരട്ടെ. ദാ കറങ്ങി വരുന്നടാ. അയ്യോ, കറങ്ങി വരുന്നടാ. എടാ, എന്താടാ നോക്കിയടാ.
ബോട്ട് വല്ലോണാ?
എടാ, ഇതുവഴി വന്നിട്ട് അപ്പുറത്ത് വീട്ടിൽ കറങ്ങി പോട്ടടാ. എന്റെ ആളി നമുക്ക് അങ്ങോട്ട് എന്ത് ചോദിക്കാം, അത്ര പാടുപെടുന്നുണ്ട്, നമ്മളങ്ങോട്ട് വരാം.
സാറേ ഒരു എസ് യു വി ബ്ലാക്ക്. എന്റെ സ്ഥലത്താ നിങ്ങളിങ്ങനെ വള്ളി എടുക്കാണ്ടിരിക്കും.
വള്ളിയൊന്നുമില്ല, വള്ളിയൊന്നുമില്ല. അപ്പൊ മാന്യമായിട്ട് ഡീൽ ചെയ്യും. മുതുക്കി കയറാൻ.
ഡിക്കിന്റെ സാധനം പോയി.
അവിടെ നോക്ക്, അതെന്തൊരു റിപ്പയർ നോക്ക്.
ഇറങ്ങിയതാ ഇറങ്ങിയതാ.
അവിടെ എന്തൊരു കൂട്ടം. ആ ആഹാ.
എന്നാലും അവരടിച്ച
എന്നാലും എന്തൊരു അടിയല്ലേടാ നടന്നത്? അയ്യോ.
സത്യം അയ്യോ.
കൊടുത്തങ്ങ്
കൊറേ കൊറേ പീടിക്ക് പിന്നെ കണ്ണും കാ- ചെവിയൊന്നും കണ്ടുവിടുന്നാണ് പറയണ കേട്ടോ.
നമ്മൾ നേരത്തെ സാറേ സേഫ്റ്റിക്ക്
കുറച്ചേരം ഹോസ്പിറ്റൽ കുറച്ചേരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തി നോക്കി ഇറങ്ങി.
പീടി മുമ്പേ വന്ന് ഇടിച്ചിട്ട് പോയി.
കുഴപ്പമില്ലടാ.
ഫിറ്റിംഗ് അല്ല, അത് മുമ്പേ ഇടിച്ചിട്ടിട്ട് പോയിട്ട് മൈൻഡ് പോലും ഇല്ലായിരുന്നു. അവിടെ ചത്ത് കിടക്കായിരുന്നു സാറേ. ആ.
അതൊക്കെ എങ്ങനെ മൈൻഡ് ചെയ്യും?
ഇങ്ങനെ മറ്റേ അടി കൊണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയിലൊക്കെ മൈൻഡ് ചെയ്യാൻ പറ്റണ്ടേ? അടി കൊണ്ടോണ്ടിരിക്കല്ലേ, എങ്ങനെ മൈൻഡ് ചെയ്യാൻ പറ്റും? അടിച്ച് തുരത്തിയില്ലേ?
കേവി അടിച്ചുറക്കില്ല എതിരിയായി.
ശ്ശേ.
സത്യം.
സാറേ സേഫ്റ്റി സേഫ്റ്റിയാണ് സാറേ കൺസേൺ. സാറേ ലീവ് ചെയ്യണം സാറേ. വെടിവിട്ടു എപ്പോഴും വെടിവിട്ടു സാറേ.
ലീവ് the area നാല് വൺ എട്ട്.
അല്ല, സേഫ് സോൺ അല്ലേ, കുഴപ്പമില്ല.
ഇതിനകത്ത് കയറി അടിക്കൂല എന്തായാലും.
അ- അ- അതാണ് ആദ്യമേ ഓടി വന്ന് ഇതിനകത്തിരുന്നത്.
ഹലോ സാറേ കേക്കാവോ? ഹലോ ഓ ഹലോ സാറേ കേക്കാവോ?
എന്തൊരു അടിയടാ അടിച്ചത് നിങ്ങള്? അയ്യോ, അടിച്ചങ്ങ് ഉറക്കി കളഞ്ഞ ചേട്ടാ, വല്ലാത്ത അടിയായി പോയി. പാവങ്ങളെ ഓർമ്മയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
ഞാൻ നമ്മള് നമ്മള് ഒരു സിറ്റുവേഷനിൽ നിക്കുമ്പോ ഏത് സമയം ഇവര് കേറി വരും.
എപ്പോഴും ആ ഒരു ഇതിലങ്ങ് ഇരിക്കുവാ.
സത്യം, സത്യം, സത്യം. അവിടെ റോബറി നടക്കുന്നു കേട്ടാ, അവിടെ ചില ആളില്ല. ഇവിടെ കട്ടോണ്ട് വെക്കും, കട്ടോണ്ട് വെക്കും, കള്ളന്മാര് വെക്കും.
നമ്മള് നമ്മള് പരമാവധി ലീവ് ചെയ്തപ്പം ഇവര് ഇന്ന് വന്നിട്ട് എന്നെ ടേസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പോഴും ഞാൻ അടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം അവ ഹിറ്റ് പറഞ്ഞു നീ അടിക്കാതെ കണ്ണായിട്ട് നിന്നെ അടിച്ചോളാം അടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഒരുത്ത മാസമായിട്ട് റോൾ ചെയ്ത് അടിക്കാൻ നിൽക്കുന്നത്.
സത്യം സത്യം സത്യം. ഇച്ചിരി മാസമാണ്. ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ, സേഫ് സോണിൽ പോലും നിക്കല്ലേ, ഇറങ്ങണേ ഇവിടെ നിന്ന്.
അത് വെള്ളപ്പാനിട്ടവനാണ് ഇച്ചിരി ഇത്.
അതെ അതെ അതെ, എല്ലാം കേക്കുന്നുണ്ട്. എന്നിട്ടൊരു അഭിനയം.
അതെ അതെ.
ഞാൻ ഇല്ല ഞാൻ ഇല്ല ഇപ്പൊ ഇപ്പൊ വന്ന് വണ്ടി ഇറങ്ങിയുള്ളൂ. അതിനിടയ്ക്ക് അതിനിടയ്ക്ക്
അതിനിടയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് കേസ് കേട്ടാ കൊള്ളാം.
കരയണ അണ്ണാ, കരയണ.
ആറ് വണ്ടി പിടിയൊക്കെ വന്നിട്ട് നിങ്ങൾ ആരും ഡൗൺ ആയില്ലല്ലേടാ? ഒരാളോലും ഡൗൺ ആയില്ലേ?
ഇല്ല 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 ഇല്ല. ഒരാളെ ഡൗൺ ആയത് തന്നെ ഫ്രണ്ട്ലി ഫയറും കണ്ട.
അത് നമുക്കൊരു വിഷമം വിഷമം തോന്നണ്ടാ, അവർക്ക് കാണുമ്പോ ഒരു വിഷമം തോന്നുന്നുണ്ട്. ഇരിക്കട്ടെ.
സത്യം.
കളിച്ചോളം നല്ലടാ മേഴ്സി.
ആ, അണ്ണാ ഈ വണ്ടി കയറ് സാറേ, അണ്ണാ ഈ വണ്ടി കയറ്.
എന്നാലും പീഡിന്നൊക്കെ പോലീസിനൊക്കെ പറയുമ്പോ അണ്ണാ ഒരു ഇത് വേണ്ടേ?
ഇതാണ് വണ്ടി കേറ്, ഇതാണ് ഫൺ.
അത് ഇത് പീടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പീടി എന്ന് പറഞ്ഞാൽ പേടിയുണ്ട്. ഈ വണ്ടി സേവ് ചെയ്യട്ടെ, സേവ് ചെയ്യട്ടെ.
വണ്ടിയാണ്.
അണ്ണാ സർക്കണ്ണ
ഈ വണ്ടിയാ.
അണ്ണ.